പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ആധുനിക എക്സ്റേ മെഷീൻ എലി കടിച്ച് നശിപ്പിച്ചതിൽ വിജിലൻസ് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണ്. 92 ലക്ഷം രൂപയിലധികം വില വരുന്ന ഉപകരണമാണ് ഉപയോഗശൂന്യമായത്. എലിയെ പഴിചാരിയാണ് ആരോഗ്യവകുപ്പ് അന്വേഷണം അവസാനിപ്പിച്ചത്.
92,60,980 രൂപയുടെ ആധുനിക എക്സ്റേ മെഷീനാണ് സാംസങ് കമ്പനി 2021-ൽ അവരുടെ CSR fund ഉപയോഗിച്ച് പാലക്കാട് ജില്ലാ ആശുപത്രിക്ക് നൽകിയത്. കമ്പനി പ്രതിനിധികളെത്തി ജില്ലാ ആശുപത്രിയിലെ ഉദ്യോഗസ്ഥർക്ക് പരിശീലനവും നൽകി. എന്നാൽ ഇതുപയോഗിക്കാതെ മാസങ്ങളോളം മൂലക്കിട്ടു. 2 വർഷത്തിനിടെ എക്സ്റേ മെഷീന് എന്തെങ്കിലും തകരാർ സംഭവിച്ചാൽ സാംസങ് കമ്പനി തന്നെ സൗജന്യമായി സർവീസ് നൽകും. എന്നാൽ എലിയടക്കമുള്ള ജീവികളുടെ ആക്രമണത്താൽ ഉണ്ടാകുന്ന തകരാർ പരിഹരിക്കില്ല എന്ന് കരാറിൽ തന്നെ പറയുന്നു. ഇനി മെഷീൻ പ്രവർത്തനക്ഷമമാക്കാൻ 31 ലക്ഷം രൂപ വേണം. 2022-ൽ ഇത് സംബന്ധിച്ച വാർത്ത മീഡിയവൺ ഉൾപ്പെടെ നൽകിയതിന് പിന്നാലെ ആരോഗ്യവകുപ്പ് അന്വേഷണം നടത്തി. എലിയെ മാത്രം പ്രതിയാക്കിയ ആരോഗ്യവകുപ്പിന്റെ അന്വേഷണം അവസാനിപ്പിച്ചു. പൊതുപ്രവർത്തകനായ ബോബൻ മാട്ടുമന്തയുടെ പരാതിയെ തുടർന്ന് വിജിലൻസ് അന്വേഷണം ആരംഭിച്ചുവെങ്കിലും അന്വേഷണം എങ്ങുമെത്തിയില്ല.
2 വർഷമായിട്ടും ഇത് സംബന്ധിച്ച് മൊഴിയെടുക്കുന്നതിനോ തെളിവുകൾ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ടോ എനിക്കിതുവരെ നോട്ടീസൊന്നും നൽകിയിട്ടില്ല. സ്വാഭാവികമായി ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത് ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുള്ള കടുത്ത സമ്മർദ്ദത്തെ തുടർന്ന് വിജിലൻസ് ആ ഫയലും അന്വേഷണവും മരവിപ്പിച്ചിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
നിലവിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഉപയോഗിക്കുന്ന എക്സ്റേ മെഷീനേക്കാൾ നിരവധി സൗകര്യങ്ങളാണ് സാംസങ് GM85 മെഷീനുള്ളത്. പോർട്ടബിൾ മെഷീനായതിനാൽ രോഗികളുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന മെഷീനായിരുന്നു. അധികൃതരുടെ അനാസ്ഥ മൂലം ഒരാളുടെ എക്സ്റേ പോലും എടുക്കാതെ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഉദ്യോഗസ്ഥരുടെ കടുത്ത അനാസ്ഥ മൂലം വൻകിട കമ്പനികൾ അവരുടെ CSR ഫണ്ടിൽ നിന്നും ആരോഗ്യമേഖലയിലേക്ക് ഉപകരണങ്ങൾ നൽകാൻ മടിക്കുന്നതായും പൊതുപ്രവർത്തകർ പറയുന്നു. സാജിദ് അജ്മൽ, മീഡിയവൺ, പാലക്കാട്.